ഹായ്, നമസ്കാരം. Ashitha കേട്ടോ, സുഖല്ലേ? അപ്പം ആ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കുള്ള ആ, മലയാളം പറയിപ്പിക്കാനുള്ള പുതിയൊരു സ- ആ, എന്താ പറയുക, പുതിയൊരു ദിവസം തുടങ്ങുകയാണ്. നമ്മൾ മലയാളം പറയിപ്പിക്കണ്ടേ? അപ്പം ഇന്ന് ഞങ്ങൾ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലം എന്താണെന്ന് വെച്ചാൽ ഒരു പാർക്കാണ്, ചിൽഡ്രൻസിൻ്റെ ഒരു പാർക്കാണ്. ആ, കോഴിക്കോട് ജില്ലയിലെ ന- മല്ലിക പ്ലസ് തിയേറ്ററിൻ്റെ അടുത്തുള്ള ഒരു ഒരു കിഡ്സിൻ്റെ പാർക്കിലാണ് നമ്മളുള്ളത്. ഇന്ന് ഇപ്പം മഴയായതുകൊണ്ട് സ്കൂൾ അവധി പ്രഖ്യാപിച്ചതുകൊണ്ടും ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ടാവും. കുട്ടികളെയും കൊണ്ട് എന്തായാലും രക്ഷിതാക്കളുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആ കുട്ടികളുടെ രക്ഷിതാക്കളെ ഒന്ന് നമുക്കൊന്ന് മുട്ടി നോക്കാം. ഓക്കെ, ആരൊക്കെ മലയാളം പറയും, ആരൊക്കെ ഇംഗ്ലീഷ് പറയും, ആരൊക്കെ ജയിക്കും, ആരൊക്കെ തോൽക്കും എന്നുള്ളതാണ് ആ, നമുക്ക് നോക്കാം. അപ്പോൾ let's go, പോയി നോക്കാം. ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആ, അപ്പം എൻ്റെ പേര് Ashitha എന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് കേട്ടോ, കോഴിക്കോട് നരിക്കുനി നിന്നാണ് വരുന്നത്. അപ്പം എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാനൊരു യൂട്യൂബ് ചാനലിലേക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചേട്ടനോട്. അപ്പൊ ചേട്ടന് തയ്യാറല്ലേ? അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളെ വിഷയം, ആ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കാത്ത ഒരു സന്ദർഭവും ഉണ്ടാ ഉണ്ടാവില്ല അല്ലേ? എന്തെങ്കിലും ചെ- എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു രണ്ട് രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ നമുക്കൊരു ഇംഗ്ലീഷ് വാക്കെങ്കിലും നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അത് മസ്റ്റാണ്. പക്ഷെ നമ്മളെല്ലാവരും മലയാളികളാണല്ലോ അല്ലേ? അപ്പൊ നമുക്ക് ആ, എന്താ പറയാ, മലയാളം ആ, എന്നുള്ളത് നമ്മൾ നമ്മുടെ മാതൃഭാഷയാണ്. അപ്പം ഞാൻ ആ, ചേട്ടന് തരുന്നൊരു ടാസ്ക് എന്താന്ന് വെച്ചാൽ, ഞാൻ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പൊ അതായത് ആ, ചേട്ടൻ രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് വൈകിട്ട് ചേട്ടൻ രാത്രി കിടന്നുറങ്ങുന്ന വരെയുള്ള സമയം ചേട്ടൻ ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ ഫുൾ മലയാളത്തിൽ സംസാരിക്കണം.
ഓക്കെ,
ഇപ്പൊ നമ്മുടെ എന്താ പറയാ, എന്ത് ചെയ്യുമ്പോഴും, അതിപ്പോ കുളിക്കാണെങ്കിലും, അപ്പൊ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും. ഞാൻ മാക്സിമം ചേട്ടനോട് ഏ, ഇംഗ്ലീഷിലായിരിക്കും സംസാരിക്കുക.
ഇംഗ്ലീഷ്.
അപ്പം അതിനെ മലയാളത്തിലാക്കി ചേട്ടൻ പറയണം. ചേട്ടൻ പറയുന്നതിൽ ഞാൻ എന്റെ കയറി പറയും, ഞാൻ സംസാരിക്കും. ആ, ഇന്ന- ഇന്നതിനെന്താണ് നിങ്ങൾ ഇന്നതിനെന്താ യൂസ് ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പൊ അതിനൊക്കെ ചേട്ടൻ പിടിച്ചു നിൽക്കണം. ഫുള്ള് പിടിച്ചു നിൽക്കുവാണെങ്കിൽ ചേട്ടനൊരു ജ്യൂസ് മൈക്ക്. ഇത് ഉള്ളിൽ കേട്ടോ, ഉള്ളിൽ, ചേട്ടൻ്റെ ഉള്ളിൽ. തുടങ്ങിക്കോ.
ഓക്കെ,
രാവിലെ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽക്ക് ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തേ?
രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും.
അഞ്ചു മണിക്ക് എഴുന്നേൽക്കും. സ്ഥിരം അഞ്ചു മണിക്ക് എഴുന്നേൽക്കും.
സ്ഥിരമായിട്ട് അഞ്ച് മണിക്ക് എഴുന്നേൽക്കും.
ആ, എക്സസൈസ് ഒക്കെ ചെയ്യോ?
ആ, സാധാരണ എക്സർസൈസ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, സാറില്ല.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
അല്ല, ഒന്നും കൂടി അതവിടെ നിൽക്കട്ടെ കേട്ടോ. ഒന്നായേ, അടുത്ത തുടങ്ങി. എക്സസൈസ് ഓക്കെ, എക്സസൈസ് ഒക്കെ ചെയ്യാൻ. അപ്പൊ ന- പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണോ എക്സസൈസ് ചെയ്യാ പോവുക?
സാധാരണ അ- അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കൃത്യങ്ങള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ, വീട്ടിൽ നിന്ന് ഇറങ്ങും.
എങ്ങനെയാണ്? ആ കഴിഞ്ഞ് കഴിഞ്ഞ് ആ ഇറങ്ങും അല്ലേ? ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട്,
തിരിച്ച് ഏ, വൈകിട്ട്
അല്ല, എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ട്ട് ആ ഉം.
തിരിച്ച് വന്നിട്ട് വീട്ടിൽ നിന്ന് ഇന്ന് വീട്ടിൽ നിന്ന് നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ട് പോകും.
ആ ജോലിക്ക് വേണ്ടിയിട്ട് പോകും അല്ലേ? എങ്ങനെ അപ്പൊ നിങ്ങൾ കുളിക്കൂല, ഡ്രസ്സ് മാറ്റൂല?
കുളിയൊക്കെ കഴിഞ്ഞ് ഏ, പിന്നെ പ്രാതലൊക്കെ കഴിഞ്ഞ് അതിന് ദോശയോ ചായയോ അല്ലെങ്കിൽ പുട്ട് കറി ചായ.
ആ കുളിച്ചിട്ട് എങ്ങനെയാ കുളിക്കാന്? പ്രാതല എന്താ കഴിക്കാൻ സാധാരണ? ആ ശരി. ആ ആ പുട്ട് കറി
കറി മലയാളം,
കറി ആണോ?
ചായ അതൊക്കെ കഴിച്ച്.
അല്ല, ആ ഓക്കെ, ചായ. ശരി, ജോലി ജോലി പറയണ്ടല്ലോ ഏട്ടൻ, എന്താ ജോലി ശരിക്കും?
ജോലി
ജോലി എന്താ? അല്ല, ജോലി എന്താണ്?
ജോലി ഇതാണ്,
ചിരിപ്പിക്കരുത് കേട്ടാ. ജോലി എന്താ?
ജോലി ഇതാ
പോട്ടെ, ഇത് ചേട്ടൻ വിട്ടിരുന്നില്ല.
ഇത്
അത് ഇംഗ്ലീഷ് മലയാളം ചേട്ടൻ അറിയില്ല എന്ന് തോന്നുന്നു, വിട്ടിരുന്നില്ല.
ഇതിന് ആ
എന്നാലും പറയാം, ഞാൻ പറഞ്ഞു കൊടുക്കാം അല്ലേ? പാറാവുകാരനല്ലേ? യെസ്, പാറാവുകാരനാണ് കേട്ടോ. സെക്യൂരിറ്റിനെ കിട്ടില്ല.
പെട്ടെന്ന് മലയാളം നമുക്ക് കിട്ടില്ല, അതാണ്.
ഓക്കെ, അതല്ല, അത് കിട്ടണോ? അത് കിട്ടാനാണല്ലോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ആ അപ്പം ഈ യൂണിഫോം ഒക്കെ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് വരും?
അതെ, അല്ലല്ല, സാധാരണ ഏ, വസ്ത്രങ്ങളെല്ലാം ഏ, ഇവിടെ വന്ന് അയച്ചിട്ട് ബാക്കി മറിച്ച്.
ഏ ആ ആ ആ മാറുകയാണ് ചെയ്യാ. ഓക്കെ, എങ്ങനെയാ വരിക? ബസ്സിലാണോ? ബൈ ബസ് ഓർ നടത്തം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാറുണ്ടോ? എങ്ങനെയാണ്? ബൈക്കുണ്ടോ? എന്തെങ്കിലും പറയണം, ഉം അറിയരുത്. ഇതൊന്നും പറയാതെ ഫുള്ള് ഞാൻ മലയാളം പറഞ്ഞു തരും. ആ പറയ പറയ.
പിന്നെ
ബൈക്കിലായിരിക്കും അല്ലേ? ബസ്സിലായിരിക്കും അല്ലേ?
ഏ, ഇപ്പം മൊത്തം
ആ പറയട്ടെ പറയട്ടാ.
കുറച്ച് ദൂരം നടക്കും.
കുറച്ചു ദൂരം നടക്കും. ആ നടക്കൂലെങ്കിലും ആ പിന്നെ കുറച്ചു ദൂരം നടക്കും, ബാക്കി ഉം
നടന്നു കഴിഞ്ഞാൽ നമ്മൾ
ഉം ഉം ലിഫ്റ്റ് വെച്ചിട്ട് വരികയാണോ ചെയ്യാ?
അല്ലല്ല,
ഏ പിന്നെ അല്ലാതെ അതിന് ഫുള്ള് നടക്കും. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? അല്ല, തീരെ അറിയണല്ലോ. ഒരു ചേട്ടൻ ഇതാ, ഈ ചേട്ടൻ തീരെ വണ്ടി ഒന്നും യൂസ് ചെയ്യാതെ നടന്നാണ് വരില്ല. അത് എത്ര കിലോമീറ്റർ ഉണ്ടോ ചോദിക്കാം. എത്ര കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന്?
ഒരു രണ്ട് കിലോ
ഉത്തരം പറയാതെ എന്താ പറയാ, അല്ല ഒന്നും മിണ്ടാണ്ട് കിലോ കിലോ ഇംഗ്ലീഷ് അല്ലേ?
രണ്ട് കിലോ എത്തിയുള്ളൂ. ഇല്ല ഇല്ല, കിലോ കിലോ
കിലോ ഇംഗ്ലീഷ് ആണ്, കിലോ ഇംഗ്ലീഷ് ആണ്.
ഇംഗ്ലീഷാണ്.
ഉം പിന്നെ അപ്പൊ രണ്ട് കിലോ, എത്ര കിലോ? രണ്ട് കിലോമീറ്റർ ആണല്ലേ ഉള്ളത്.
ഉം, ഉം.
ഓക്കെ, അപ്പൊ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ചേഞ്ച് ചെയ്ത് ഡ്യൂട്ടി കയറും.
ആ അതെ
അപ്പം വീട്ടിൽ നിന്ന് ഫുഡൊക്കെ, ഉച്ചക്കത്തെ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാണോ ചെയ്യാ?
അതെ.
ആ ഏ ഏകദേശം എത്ര മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്? എത്ര ഹവറാണ് ഡ്യൂട്ടി ടൈം?
ഏ, ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കൂറാണ് ടൈം. ഓക്കെ, ഉറങ്ങാനൊക്കെ രാത്രി പന്ത്രണ്ട് മണിക്കൂറാണല്ലോ അല്ലേ? Okay okay. പിന്നെ എന്താണ് ശരിക്കും ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഇവിടുത്തെ ഡ്യൂട്ടി എങ്ങനെയാണ്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ ഇവിടുത്തെ ഇതിങ്ങനെ നോക്കി നടത്തുകയാണ് കാര്യങ്ങളൊക്കെ.
ആ, നടത്താണ്.
അല്ലാതെ
ഏതൊക്കെ രീതിയിലുള്ള ആളുകൾ വരും? എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൊസീജിയർ? എങ്ങനെയാ അവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഉള്ള പ്രൊസീജിയർ ഒക്കെ എങ്ങനെയാ?
ഇവിടെ സാധാരണ വരുന്ന ആൾക്കാർ കുട്ടികളെയും കൊണ്ട് വരും.
ഉം. ഉം.
കുട്ടികൾ ഉല്ലസിച്ച് നല്ല ഹാപ്പി ആയിട്ട് പോയി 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 പോയി
ആ. ചേട്ടൻ പറയാണ്ടിരിക്കുക, എന്നെ കൊണ്ട് മലയാളം പറ.
പെട്ടെന്ന് അവിടെ പിടിച്ചു.
മാക്സിമം ചേട്ടൻ പിടിച്ചു നിന്നു, പക്ഷെ കൗണ്ടർ ചെയ്യുന്നില്ല, ചേട്ടൻ മിണ്ടാണ്ടിരിക്കുക. എന്നാലും പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you.
Okay, ശരി.
ഫൈജല്.